സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന ക്ലാസിക് ഫെയറി ടെയിൽ കാണാത്തവർ ചിലപ്പോൾ ചുരുക്കമാകും. ആ ഉറങ്ങുന്ന രാജകുമാരിയുടെ കഥ ചിലപ്പോൾ വായിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞോ കേട്ടിട്ടുണ്ടാകും മിക്കവരും. യൂറോപ്പിൽ പ്രസിദ്ധമായിരുന്ന ഒരു നാടോടിക്കഥ ആസ്പദമാക്കി ഡിസ്നി ഒരുക്കിയ ആനിമേഷൻ ചിത്രമായിരുന്നു സ്ലീപ്പിംഗ് ബ്യൂട്ടി. ഒരു ശാപത്തെ തുടർന്ന് അറോറ എന്ന രാജകുമാരി 100 വർഷത്തെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതും പിന്നീട് ഒരു ചുംബനം കൊണ്ട് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ഇതുപോലെ ഒരു റിയൽ ലൈഫ് സ്ലീപ്പിംഗ് ബ്യൂട്ടി ഉണ്ട് ഈ ലോകത്ത്. തായ്ലൻഡിന്റെ കിരീടാവകാശിയായ ബജ്രകിതിയാഭ നരേന്ദ്ര ദേബ്യാവതി എന്ന ഭാ രാജകുമാരി കഴിഞ്ഞ 3 വർഷമായി ഗാഢനിദ്രയിലാണ് ഭാ. ഹൃദയസംബന്ധിയായ അസുഖം മൂലം കുഴഞ്ഞു വീണ ഇവർ ഇന്നേ വരെ കോമയിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. തൻ്റെ പ്രിയപുത്രി എന്നെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന പ്രതീക്ഷയിലാവാം ഇതുവരെ തായ്ലൻഡ് രാജാവ് മറ്റൊരു കിരീടാവകാശിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ആരായിരുന്നു തായ്ലൻഡിന് ഭാ രാജകുമാരി? ഇത്രയും നാൾ നീണ്ട ഉറക്കത്തിലേക്ക് പോകാനും മാത്രം അവരെ അലട്ടുന്ന രോഗം എന്താണ്? ഇൻഡെപ്ത് പരിശോധിക്കുകയാണെന്ന് സ്വാഗതം. തായ്ലൻഡിന്റെ നിലവിലെ രാജാവ് മഹാവജ്രലോങ്കോണിന്റെയും അദ്ദേഹത്തിന്റെ 4 പത്നിമാരിൽ മൂത്തയാളായ സോംസാവാലിയുടെയും ഏക പുത്രിയാണ് ഭാ രാജകുമാരി. സ്ഥാനപ്രകാരം തായ്ലൻഡിന്റെ അടുത്ത കിരീടാവകാശി. 1978 ഡിസംബർ 7-ന് ബാങ്കോക്കിൽ ജനിച്ച ഭാ ഇംഗ്ലണ്ടിലും US-ലുമായാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ന്യൂയോർക്കിലെ കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദം നേടിയ അവർ തായ്ലൻഡിന്റെ അറ്റോർണി ജനറലായും സേവനമനുഷ്ഠിച്ചിരുന്നു. ഓസ്ട്രിയയിലും സ്ലോവാക്കിയയിലും തായ്ലൻഡിന്റെ നയതന്ത്ര പ്രതിനിധിയായിരുന്നു ഭാ. ഐക്യരാഷ്ട്രസഭയുടെ വിമൻ, ഡ്രഗ്സ് ആൻഡ് ക്രൈം എന്നീ വിഭാഗങ്ങളിലും പ്രവർത്തിച്ചിരുന്നു. രാജ്യത്തിന്റെ ഐശ്വര്യം എന്നൊക്കെ പറയാവുന്ന തരത്തിൽ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഭാ രാജാവിന്റെ 7 മക്കളിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു. അതുകൊണ്ട് തന്നെയാവാം തന്റെ സെക്യൂരിറ്റി കമാൻഡ് യൂണിറ്റിൽ ഭായ്ക്ക് ജനറൽ റാങ്ക് ആയിരുന്നു നൽകിയിരുന്നത്. 2022 ഡിസംബർ 14-ന് വൈകുന്നേരം തന്റെ നായ്ക്കളെ പരിശീലിപ്പിക്കുന്നതിനിടെ പെട്ടെന്നാണ് ഭാ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ഫസ്റ്റ് എയ്ഡ് നൽകി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില വഷളായതിനെ തുടർന്ന് വ്യോമമാർഗം ബാങ്കോങ്ങിലെ ചുലാലോങ്കോൺ മെമ്മോറിയൽ ആശുപത്രിയിൽ എത്തിച്ചു. അന്ന് തൊട്ട് ഇന്നുവരെ കോമയിൽ തന്നെ തുടരുകയാണിവർ. ഹൃദയ സംബന്ധിയായ അസുഖമാണെന്നതല്ലാതെ രാജകുമാരിയുടെ അസുഖത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ രാജകുടുംബം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അടുത്തിടെ ഭായ്ക്ക് രക്തത്തിൽ അണുബാധയുണ്ടായതായി തായ്ലൻഡ് രാജകുടുംബം ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. കൂടെ കൂടെ അണുബാധയുണ്ടാകുന്നതിനാൽ നിരീക്ഷണം കടുപ്പിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. കരളും വൃക്കകളും പ്രവർത്തിക്കാനുള്ള ഉപകരണങ്ങളടക്കം ഘടിപ്പിച്ചാണ് നിലവിൽ ഭായുടെ ജീവൻ നിലനിർത്തുന്നത്. അണുബാധയെ ചെറുക്കാൻ ആന്റിബയോട്ടിക്കുകളും നൽകുന്നുണ്ട്. രാജകുമാരി കോമയിലാണെങ്കിലും രാജ്യത്തിന് മറ്റൊരു കിരീടാവകാശിയെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല എന്ന നിലപാടിലാണ് തായ് രാജാവ് എന്നാണ് വിവരം. പക്ഷേ രാജ്യകാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കുകയോ രാഷ്ട്രീയത്തിൽ ഇടപെടുകയോ ചെയ്തിരുന്ന വ്യക്തിയല്ല princess ഭാ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജനിയമങ്ങളുടെ പരിഷ്കരണം ആവശ്യപ്പെട്ട് 2020 തായ്ലൻഡിൽ വൻ പ്രക്ഷോഭം നടന്നപ്പോഴും മൗനം പാലിച്ചിട്ടേ ഉള്ളൂ ഭാ. ക്രമമനുസരിച്ച് ഭാ അധികാരമേൽക്കുകയാണെങ്കിൽ തായ്ലൻഡിന്റെ രാജാവാകുന്ന ആദ്യ സ്ത്രീയാകും അവർ.
രാജ്ഞി അടക്കമുള്ള പദവികൾ തായ് രാജകുടുംബത്തിലെ സ്ത്രീകൾക്കുണ്ടെങ്കിലും ഇതുവരെ ഭരണതലപ്പത്ത് രാജകുടുംബത്തിലെ ഒരു സ്ത്രീയും എത്തിയിട്ടില്ല. ഭാ കോമയിലായതുകൊണ്ട് തന്നെ ഈ സ്ഥാനത്തേക്ക് ഇനിയൊരു സ്ത്രീ വരുമോ എന്ന കാര്യത്തിൽ വ്യക്തതയും വരേണ്ടതുണ്ട്. തായ് രാജകുടുംബത്തിലെ പരമ്പരാഗത നിയമപ്രകാരം രാജാവിന്റെ മൂത്ത മകനാണ് അടുത്ത കിരീടാവകാശി. എന്നാൽ 1974 കിരീടാവകാശം മൂത്ത പെൺമക്കൾക്കും നൽകാമെന്ന് ഭരണ ഭേദഗതി ഉണ്ടായി. ഇതോടെയാണ് മൊണാർക്ക് പദവിയിലേക്ക് ഭായ്ക്കും അവകാശമുണ്ടായത്.